മരുമകളാകാൻ പോകുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സ്പേസ് ഉണ്ടായിരിക്കണം. നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടണം. നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണം. അതേപോലെ നമുക്ക് തുറന്നു പറയാനുള്ള ഒരു വോയിസ് ആ വീട്ടിലുണ്ടായിരിക്കണം. അതാദ്യമേ ഉണ്ടാക്കിയെടുക്കണം. എനിക്കിന്നതാണ് എൻ്റെ ആഗ്രഹങ്ങൾ, എനിക്ക് ഇന്ന കാര്യങ്ങളിലൊന്നും എനിക്കതിൻ്റേതായ സ്വാതന്ത്ര്യം വേണം, എന്നെ അടിക്കരുത്, ഇടിക്കരുത്, മാനസികവും ശാരീരികവുമായിട്ട് എന്നെ പീഡിപ്പിക്കരുത്, ഈ കാര്യങ്ങൾ ഒക്കെ തുറന്ന് സംസാരിക്കണം. അതേപോലെ കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണെന്ന് പറഞ്ഞു കൊടുത്തിരിക്കണം ആദ്യകാലത്ത്. അല്ലാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പറയേണ്ട കാര്യമല്ല, അത് ആദ്യമേ തന്നെ പറഞ്ഞിരിക്കണം. സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി സമ്പാദിച്ചിരിക്കണം. അതേപോലെ അവനവന് കിട്ടുന്ന സ്വത്തുക്കളും അവനവന് കിട്ടുന്നതും ഒരു കുറച്ച് ഭാഗമെങ്കിലും സ്വന്തം കൈപ്പിടിയിൽ സൂക്ഷിച്ചു വയ്ക്കാൻ ശ്രമിക്കണം. എല്ലാം വിട്ടുകൊടുത്ത് എല്ലാം സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിച്ചുകൊണ്ട് നടക്കരുത്. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കും, അവർ ബഹുമാനിക്കും, അവരെന്നെ നോക്കും, അവരാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം കളഞ്ഞ് അവരെ സ്നേഹിച്ചുകൊണ്ട് നടക്കാതെ ഇരിക്കുക. അത് അവരുടെ വീടാണ്, അവരുടെ സമ്പത്താണ്, അവർക്ക് തന്നെങ്കിൽ നമുക്ക് ഉള്ളൂ. നമ്മുടെ കയ്യിൽ പിടിയിൽ ആകുന്നതുവരെ നമ്മുടെ ഒന്നുമില്ല അവിടെ. അതുമാത്രം വിചാരിക്കുക. അവരുടേതാണ് എന്ന് വിചാരിച്ച് തന്നെ ജീവിക്കാവുള്ളൂ. അല്ലാതെ അവരെ എൻ്റെയാണ്, എൻ്റെ സ്വന്തമാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവർ വേറെ വ്യക്തികളാണ്. അവർ നമ്മളെ അംഗീകരിച്ചാൽ മാത്രമേ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് ആ വീട്ടിൽ സ്ഥാനമുള്ളൂ. അത് മനസ്സിലാക്കുക. അല്ലാതെ എല്ലാം എല്ലാം അവരാണ്, എല്ലാം അവർക്ക് വേണ്ടിയുള്ളതാണ് എന്നും പറഞ്ഞ് വാരിക്കോരി അവരുടെ കൂടെ നടക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും നമുക്ക് കിട്ടില്ല. പട്ടികൾ നമ്മുടെ പുറകെ വരും, അതുപോലെ നമ്മൾ പുറകെ ചെല്ലും, കല്ല് വെച്ചെറിയും, കമ്പ് വെച്ചെറിയും, നമ്മളെ ഓടിക്കും. എങ്കിലും പിന്നെയും പുറകെ ചെല്ലുന്ന അവസ്ഥയിലേക്ക് ആകരുത് കേട്ടോ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.